എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പൂക്കളം, ഈ ഒരു ഓവർലാപ്പിംഗ് ആയിട്ടുള്ള ഈ ഒരു പൂക്കളം വരച്ച് നോക്കാം. ഇതിന് ചെറിയൊരു ട്രിക്ക് ഉണ്ട്. ഇത് നമ്മളൊരു സബ്സ്ക്രൈബർ ഇത് വരച്ച് തരാൻ പറ്റുമോ എന്നുള്ള, അവർക്ക് വരയ്ക്കാൻ കഴിയുന്നില്ല, വരച്ച് തരാൻ പറ്റുമോ എന്ന് പറഞ്ഞപ്പം ഞാനൊന്ന് വരച്ച് നോക്കിയതാണ്. ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചാൽ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്നൊരു പൂക്കളമാണ്. അപ്പോൾ ഇതെങ്ങനെ വരയ്ക്കാൻ നമ്മൾ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഒരു റൗണ്ട് നമ്മൾ വരയ്ക്കുക. പിന്നെ നമ്മൾ ഈ മൊത്തത്തിലുള്ളതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ ഇത് പതിനെട്ട് സെൻറ്റിമീറ്ററാണുള്ളത്, പതിനെട്ട് സെൻറ്റിമീറ്റർ ഉള്ളത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇവിടെ നിന്നുള്ളതിൻ്റെ പകുതി എടുക്കുക. ഒമ്പത് സെൻറ്റിമീറ്ററിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിനൊരു റൗണ്ട് വരയ്ക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഓവർലാപ്പിംഗ് ഇങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെ ഇരുപത്തിനാലിൻ്റെ രണ്ട് പന്ത്രണ്ടിൻ്റെ രണ്ട് സെറ്റായിട്ടാണ് വരുന്നത്. ആ ഒരു പന്ത്രണ്ടും പന്ത്രണ്ടും അങ്ങനെ ഇരുപത്തിനാലും കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ ആദ്യം നമ്മൾ മൂന്നായിട്ട് ഭാഗിക്കണം. ഈ ചുറ്റളവിനെ നമ്മൾ ആദ്യം മൂന്നായിട്ട് ഭാഗിക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ കണ്ട് നമ്മൾ ആറാക്കുക, ഒന്നും കൂടെ ആറായിട്ട് ഭാഗിക്കുക. നമ്മൾ ആറായിട്ട് ഭാഗിച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യാം കേട്ടോ. കറക്റ്റ് ആവണം കേട്ടോ. നമ്മളെ അളവുകളൊക്കെ എപ്പോഴും റെഡി ആയിരിക്കണം. എന്നിട്ട് നമ്മളിനി ആ ഓവർലാപ്പിങ് നമ്മൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഈ പകുതി കണ്ട ഈ റൗണ്ടിലാണ് നമുക്ക് നമ്മളിതിൻ്റെ പകുതിയാക്കിയിട്ട് വരച്ച റൗണ്ട് ഉണ്ടല്ലോ, ഈ റൗണ്ടിലാണ് നമ്മൾ കോമ്പസ് വെക്കേണ്ടത്. ആറെണ്ണമായിട്ടോ. ഇതിപ്പോൾ നമുക്ക് നാലെണ്ണം അല്ലെങ്കിൽ എട്ടെണ്ണം ഒക്കെ ആണെങ്കിൽ ഇതിനായിട്ടും സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. പക്ഷെ അപ്പോൾ നമുക്ക് ഇത്രയും ഒരു ഓവലായിട്ട് ഇത് കിട്ടില്ല. അതൊന്നും കൂടെ ഒരു കൂർത്ത ഇത്ര ഒരു ലുക്ക് ഉണ്ടാവില്ല കാണാൻ. അതാണ് നമ്മൾ ഇത് ആറെണ്ണം ഇരുപത്തിനാലെണ്ണം വരുമ്പോഴാണ് ഇതിനൊന്നും കൂടെ ഒരു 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 പ്രൗഢി ഉണ്ടാവുള്ളൂ. ഇത് എട്ടെണ്ണം ആക്കുകയാണെങ്കിൽ നമുക്കിതൊന്നും കൂടെ ഇങ്ങനെ ഒരു കൂർത്ത മോഡലാവും. അപ്പോൾ അത് മാത്രമല്ല ഈ കോമ്പിനേഷൻ ഇത്രയും കളർ കോമ്പിനേഷന് നമ്മൾ ഈ കളത്തിൽ കാണുന്ന അത്രയും കോമ്പിനേഷൻ കിട്ടണമെങ്കിൽ നമുക്കിത് ആറെണ്ണം ആക്കിയാലേ കിട്ടുള്ളൂ. ഇനി നമുക്ക് വീണ്ടും ഇതിൻ്റെ സെൻറ്റർ കാണണം. ഇതിപ്പോൾ നമുക്ക് ആറെണ്ണമല്ലായിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് നമുക്ക് വീണ്ടും വരക്കണം.
അപ്പോൾ നമ്മൾ വലിയ പൂക്കള മത്സരത്തിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മളെ കയ്യിലൊരു വലിയ സ്കെയിലൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. വലിയ സ്കെയിലും വലിയ ഇതുപോലെ കോമ്പസ് പറ്റിയെങ്കിൽ അത് നമ്മൾ എത്ര വലിയൊരു സ്കെയിൽ ഒരു എന്തെങ്കിലും നിർബന്ധമാണ്. നമ്മൾ ചരടൊക്കെ വെച്ച് വലി വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പെർഫെക്ഷൻ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. നേരത്തെ എടുത്ത അതേ അളവിൽ തന്നെ കേട്ടോ നമ്മൾ വീണ്ടും വരയ്ക്കേണ്ടത്. അത് മാറിപ്പോയത്, അത് ശരിക്കും ശ്രദ്ധിക്കണം നമ്മൾ. നമ്മളിപ്പോൾ ഈ എടുത്ത ഈ അളവുണ്ടല്ലോ, ഈ വരച്ചത് ഇതേ അളവ് തന്നെയാണ് നമ്മൾ വീണ്ടും വെക്കേണ്ടത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ രൂപത്തിന് മാറ്റം വരും. അത് നല്ല ശരിക്കും ശ്രദ്ധിക്കണം വരയ്ക്കുമ്പോൾ. ഇവിടെ വരച്ച് പത്തെണ്ണായി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടായിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിന് വീണ്ടും ഒന്നും കൂടെ സെൻറ്ററാക്കണം. അപ്പോഴാണ് നമുക്ക് ഇരുപത്തിനാലെണ്ണം കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ മൊത്തം വരച്ചിട്ടപ്പം നമുക്കൊന്ന് എണ്ണി നോക്കാം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിനാല്. അപ്പോൾ ഇരുപത്തിനാലെണ്ണം നമുക്ക് കിട്ടി, കറക്റ്റ് കിട്ടി. നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരുന്നതാണ് കേട്ടത്, കാരണം നമുക്കിത് ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്തത് കണ്ടില്ല, നമ്മൾ ഓരോ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ കളറിൽ മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും. ഇത് വരച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇതിൽ വീണ്ടും നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോഴേ ഇത് ഇതിൽ കാണുന്നത് പോലെ ആ ഒരു ഭംഗിയിൽ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതാ ഇവിടെ റോസ് റോസ് ഇടുക, നമുക്ക് റോസാപ്പൂവിൻ്റെ ആ റോസ് ഇടുക, ഇവിടെ ഓറഞ്ച് ഇടുക, ഇവിടെ രണ്ട് യെല്ലോ വരുന്നുണ്ട്, നല്ല ഡാർക്ക് യെല്ലോ അങ്ങനത്തെ ഫ്ലവർ കിട്ടും. ഡാർക്ക് യെല്ലോയും അതിൻ്റെ ഒരു ഷെയ്ഡായിട്ട് ഒരു ലൈറ്റ് യെല്ലോ, പിന്നെ വീണ്ടും വൈറ്റ്. പിന്നെ നമുക്ക് ഈ പൂക്കളത്തിലേക്ക് നോക്കുമ്പോൾ കാണാം ഒരു ബ്രൗൺ ഇങ്ങനെ കുറച്ച് വലുതായിട്ട് കാണാം. ബ്രൗണും വൈറ്റും അതിൽ കുറച്ച് വലുതായിട്ടാണുള്ളത്. ആ ബ്രൗണാണ് ശരിക്കും അതിൻ്റെ ഒരു നല്ല ലുക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ ബ്രൗണ് മാത്രം വലുതായി കിട്ടണം. അപ്പോൾ അതിൽ നിന്നാ വീണ്ടും നമുക്ക് ഇതിലൊരു വരയും കൂടെ വരയ്ക്കാനുണ്ട്. ഇങ്ങനെ ഒരു വരയും കൂടെ വരും.
ഈ കോണിന്ന് നമുക്കിവിടെ മാർക്ക് ചെയ്ത് ഇതിലേക്ക് ഒരു വര, കൺഫ്യൂഷൻ ആവരുത്, ഇങ്ങനെ ഒരു വരയും കൂടി വരും. ഇത് വന്നിട്ട് നമുക്കിതൊന്ന് മായ്ച്ച് കളയാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വര നമുക്ക് ഇവിടെ വേണ്ട, ഇത് മായ്ക്കണം. നല്ല കൺഫ്യൂഷൻ വരണ്ട, ഇത് മായ്ക്കുക. എന്നിട്ട് ഇതാ ഇത്ര സ്ഥലം നമുക്ക് ഈ പോർഷൻ മൊത്തമായിട്ട് ഇതാ ഈ ഒരു കോണ് നമുക്ക് മൊത്തമായിട്ട് ആ നല്ല ബ്രൗണ്, ആ ബ്രൗണ് വരണം. പിന്നെ വൈറ്റും അതേമാതിരി വൈറ്റും ബ്രൗണുമാണ് ഇങ്ങനെ മിക്സായി കിടക്കുന്നത്. ഇനി ഈ വര നമുക്ക് മായ്ക്കുക. ഈ വര മായ്ച്ചിട്ട് ഇവിടെ നമുക്ക് മൊത്തം വൈറ്റും വരണം. അപ്പോഴാണ് ആ വൈറ്റും ബ്രൗണും കുറച്ചും കൂടെ അങ്ങനെ നല്ല മിക്സായിട്ട് അത് കുറച്ച് വലുതായിട്ട് ഇങ്ങനെ കാണാം. അതാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ അകത്തൊരു കള്ളിയും കൂടി ഉണ്ടാവും. ഇത് നമുക്കൊരു ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്കൊക്കെ കൊടുക്കുക. ഇവിടെ ഏറ്റവും ഡാർക്ക്, ഇവിടെ ആ ബ്രൗണും കൊടുക്കുക, ഇവിടെ വൈറ്റ്. അപ്പോൾ ഇങ്ങനെ വരയ്ക്കുമ്പോഴേ ഇതിങ്ങനെ ആ ഒരു മിക്സായിട്ട് കുറച്ച് ഈ ബ്രൗണ് മാത്രം വലുതായിട്ട് കാണുള്ളൂ. ഇനി ഈ പൂക്കളത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു പൊട്ടൊരു ഇതൊക്കെ കാണുന്നുണ്ട്, അതുപോലെ ചെയ്യാമാണെങ്കിൽ ചെറിയ റൗണ്ട് അങ്ങനെയും ചെയ്യാം. അതാണ് അതിൻ്റെ ഭംഗി. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത് വരച്ചെടുക്കുന്ന തന്നെ വേണ്ടി വരും. അല്ലെങ്കിൽ നമുക്കിവിടെ മാത്രം റൗണ്ട് അത് കൺഫ്യൂഷൻ ആവും. ഇത് മൊത്തത്തിൽ വരച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു സ്കെയിൽ വെച്ച് വരയ്ക്കായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ഇവിടെ റോസ് വരും, പിന്നെ അതിൻ്റെ അടുത്തത് നമുക്ക് ഇവിടെ ഗ്രീൻ വരും. പിന്നെ ഇവിടെ ഉള്ള ഈ ഒരു ഗ്യാപ്പ് നമുക്ക് എല്ലാതും ഒരു ബ്ലാക്ക് ബ്ലാക്കും വരും. അപ്പോൾ അതിങ്ങനെ ഓർഡറിന് ഓർഡറിൽ അങ്ങനെ തെറ്റാതെ പോവുക. ഈ ഒരു സാധനമാണ് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരുന്നത് ഈ കളം കാണുമ്പോൾ. ഇത് ഇതിൻ്റെ മറ്റ് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരു സബ്സ്ക്രൈബർ വിളിച്ചൊക്കെ ചെയ്തിരുന്നു, ഇതെങ്ങനെ വരയ്ക്കുക, അവർക്ക് നേരക്ക് വരയ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് സഹായിക്കാമൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് ഞാനത് വരച്ചാൽ നോക്കുക. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനത് സിമ്പിളാണല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വരച്ച് നോക്കിയപ്പോഴാണ് ഈ ഒരു കോണ് നമുക്ക് ഇത് നമ്മൾ ഇതിൽ കിട്ടുമെന്ന് കരുതിയാലാണ് പ്രശ്നം. അപ്പോൾ ഇത് നമ്മൾ വേറെ തന്നെ ചെയ്യണം, ഈ ബ്രൗണും വൈറ്റും. ഇതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരും. ഇത് കാരണം ഈ ഒരു ഓർഡറിലല്ലല്ലോ ഈ ബ്രൗണ് വരുന്നത്, അതാണ് ഇതിൻ്റെ മെയിൻ കൺഫ്യൂഷൻ, അതാണ് ഇതിൻ്റെ ഒരു ഭംഗിയും വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വേറെ ചെയ്യുന്നെ വേണം. ഇവിടെ ബ്രൗൺ ഇത് ഏതാ മായ്ക്കണം നമ്മൾ കറക്റ്റ് നോക്കണം. ഈ വൈറ്റ് കുറച്ച് വലുത്, അത് നമ്മൾ അങ്ങനെ വരച്ചാൽ റിസ്ക്കൊന്നുമില്ല, സിമ്പിളാണ്, ഒരുപാട് കള്ളിയൊന്നുമില്ല. എന്നാൽ നല്ല ഒരു നല്ലൊരു ഇതിങ്ങനെ വരുന്ന ഓവർലാപ്പായിട്ട് വരുന്ന നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും വരയ്ക്കാൻ പറ്റട്ടെ, റിസ്ക്കൊന്നുമില്ല. നമ്മൾ അളവ് എടുക്കുന്നതൊക്കെ കറക്റ്റായിട്ട് എടുക്കാമെന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പം നമുക്ക് ശരിക്കും ഇതിപ്പോൾ ഏകദേശം എല്ലാ അളവുകളും നമുക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാ അളവുകളും എന്നല്ല, ഇതിങ്ങനെ ചെറുത് ചെറുത് അടിയത്തെ ചെറുത് വലുത് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ശരിക്കും വരച്ച് നല്ല അടിപൊളി പൂക്കളൊക്കെ ഇടുക. ചാനലിൽ വേറെയും കുറേ പൂക്കളം വരയ്ക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ ശ്രമിക്കുക.
അതിപ്പോൾ ഞാൻ സൗണ്ട് കൊടുത്തിട്ടില്ല, ചിലതിനൊക്കെ മ്യൂസിക് മാത്രമേ ഉള്ളൂ. അപ്പോൾ സൗണ്ട് കൊടുത്ത് നമുക്ക് വീഡിയോ ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കറക്റ്റ് അളവുകൾ പക്ഷേ വ്യക്തമാവും. ഇത്ര റിസ്ക് ഇല്ല, സിമ്പിൾ പൂക്കളങ്ങളാണ് ബാക്കിയുള്ളതൊക്കെ. ഇത് മാത്രമേ ഇതിൽ കുറച്ചൊരു ടാസ്ക് ഉള്ളതായിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റും, ഞാൻ കറക്റ്റ് വ്യക്തമായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് അതിലൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പൂക്കളൊക്കെ വരയ്ക്കുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് തന്നെയാണ് ഒക്കെ. കാരണം ഇത് ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ കുറേ ആളുകൾ വരച്ചൊക്കെ നോക്കിയിട്ട് ഭയങ്കര കിട്ടൂല, അത് അങ്ങനെ ഉപേക്ഷിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.